Hi dears, welcome back to my YouTube channel. ഇന്ന് നമ്മൾ Germany യുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. അവിടെ എന്തൊക്കെയാണ് കാണാനുള്ളത് എന്ന് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. യൂറോപ്പിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ പോയി കാണുന്ന സ്ഥലങ്ങൾ മാത്രമല്ല, റോഡ് സൈഡിൽ കാണുന്ന കാഴ്ചകളും പ്രകൃതി ഭംഗിയും എല്ലാം സൂപ്പറാണ്. വിശാലമായ കൃഷിയിടങ്ങളും ഇടയ്ക്കിടയ്ക്ക് കാണുന്ന ജനവാസ കേന്ദ്രങ്ങളും അവിടുത്തെ വീടുകളും എല്ലാറ്റിനും ഒരു പ്രത്യേക ഭംഗിയാണ്. ഈ കൃഷിയിടങ്ങളിൽ കൃഷിപ്പണി ചെയ്യുന്ന ആരെയും കാണുന്നില്ല. നെതർലാൻഡ്സിലാണ് വയലിൽ പണിയെടുക്കുന്ന കുറച്ച് പേരെ നമ്മൾ കണ്ടത്. മറ്റെവിടെയും കണ്ടിട്ടില്ല. ഈ കാഴ്ചകൾ കണ്ട് കണ്ട് കുറേ ദൂരം സഞ്ചരിച്ചു. പിന്നെ പിന്നെ ഭൂമിയുടെ മട്ടും ഭാവവുമൊക്കെ മാറി വരാൻ തുടങ്ങി. പച്ച നിറമൊക്കെ പോയി വെളുത്ത നിറമായി. പൈൻ മരങ്ങൾക്കും കുറ്റിക്കാടുകൾക്കും ഇടയിൽ വെളുത്ത എന്തോ വാരി വിതറിയിട്ട പോലെ മഞ്ഞ് വീണ് കിടക്കുന്നു. പിന്നീട് നോക്കത്താ ദൂരത്തോളം മഞ്ഞ് മൂടിക്കിടക്കുന്ന ഇടങ്ങളായി. റോഡിൻ്റെ സൈഡിലും കനത്തിൽ മഞ്ഞ് വീണ് കിടക്കുന്നുണ്ട്. റോഡിലെ മഞ്ഞ് നീക്കിയതാവാം, സ്ലിപ്പാവുമെന്ന് കരുതിയിട്ടാവാം ബസ് ഡ്രൈവർ പതുക്കെയാണ് ബസ് ഓടിക്കുന്നത്. വീഡിയോ സ്പീഡിലാക്കിയതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സിറ്റി ടൂറുകളായിരുന്നു കൂടുതലും. ഇന്ന് നമുക്ക് സിറ്റി ടൂർ ഇല്ല. യൂറോപ്പിൻ്റെ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനായിട്ടാണ് ഇന്നത്തെ യാത്ര. ഒരു ജർമ്മൻ വില്ലേജിലേക്കാണ് ആദ്യം പോകുന്നത്, Titisee. ബസ് ഒരിടത്ത് പാർക്ക് ചെയ്തു ഞങ്ങൾ ഇറങ്ങി നടന്നു. ഞങ്ങളുടെ ടീമിനെ കൂടാതെ വളരെ കുറച്ച് ടൂറിസ്റ്റുകൾ മാത്രമേ ഇവിടെയുള്ളൂ. ഇവിടെ ടു മില്യൺ വിസിറ്റേഴ്സ് ഓരോ വർഷവും സന്ദർശിക്കുന്നു എന്നാണ് കണക്ക്. ഇന്നെന്തായാലും ഞങ്ങൾക്കായി ഇവിടം ഒഴിഞ്ഞു കിടക്കുകയാണ്. സതേൺ Black forest റീജിയണിലെ കുന്നുകൾക്കും Titisee ലേക്കിനും ഇടയിൽ ശാന്തസുന്ദരമായ ഒരു കൊച്ചു ടൗൺ. ബ്ലാക്ക് ഫോറസ്റ്റിലെ ഏറ്റവും മനോഹരമായ ഷോപ്പിംഗ് സ്ട്രീറ്റും ഇതാണത്രേ. ഇവിടുത്തെ ഒരു ആംബിയൻസ് അത് പറഞ്ഞറിയിക്കാൻ വയ്യ. വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഭംഗിയാണ് നേരിട്ട് കാണുമ്പോൾ. മഞ്ഞ് വീഴുന്നത് കൊണ്ടാവാം ഇത്രയും സൗന്ദര്യമെന്നാണ് എനിക്ക് തോന്നിയത്. യൂറോപ്പിലെ Cuckoo ക്ലോക്സ് ഫേമസ് ആണല്ലോ.
ഹോം ഓഫ് കുക്കു ക്ലോക്സ് എന്നും ടിറ്റിസി വില്ലേജിനെ പറയാം. ഇവിടെ ഒരു Cuckoo clock ഷോപ്പിൽ കയറി. വിവിധ മോഡലുകളിലുള്ള കുക്കു ക്ലോക്സ് അവിടെ ഉണ്ടായിരുന്നു. മരം കൊണ്ട് നിർമ്മിച്ചതും മെറ്റൽ കൊണ്ട് നിർമ്മിച്ച് പെയിന്റ് അടിച്ചതും എല്ലാം. കുക്കു ക്ലോക്കിൻ്റെ ചരിത്രവും പ്രവർത്തനവുമെല്ലാം ഇവിടെ വിവരിച്ചു തരുന്നുണ്ട്.
So we will start with very first one. It's uh, more than three hundred seventy years ago, sixteen forty. As you can see, it's very simple one, made of wood, wooden gears, wooden uh, beams for balance, and it only has one handle, so it's showing only the hours, no minutes, so you can be late, nobody will know. And instead of weight, we use the stone hanging on the rope, and you have to pull it every half day, so it works. This is the first generation. So after one hundred years, we have second generation of the cuckoo clock. It's called face painted clock. As you can see, they use imagination to decorate more. And we have metal parts, the gears inside, the weights, the pendulum, and we have two handles. So now you have minutes as well. In every full hour, the sound of bell, and every half hour as well. So fifty years after that, we have a real cuckoo clock, because the cuckoo bird is inside. We catch her, so we get it. And as you can see, we have all what is cuckoo clocks has now, the roof, the decorations, the bird as well. So this call the thing, and the baby cuckoo clocks. So the small one, they have, oh, the small one. Music box, the only part which is not made in Germany, it's made in Switzerland. And if I make it to move, you don't hear so good. But if I press it against the wood, it becomes much louder. That's why the wood is natural amplifier for the sound, so each box is attached to the wall of the clock. Now, also, for the modern time, battery operated.
കുക്കു ക്ലോക്കും സുവനീഴ്സും വാങ്ങാൻ ഉദ്ദേശിച്ചവരൊക്കെ വാങ്ങി. മറ്റുള്ളവർ വിവരണം കേട്ടും കുക്കു ക്ലോക്സ് കണ്ടും ആസ്വദിച്ചും ഫോട്ടോ എടുത്തുമെല്ലാം നടന്നു.
ഒടുവിൽ ഞങ്ങളെല്ലാവരും പുറത്തേക്കിറങ്ങി. വീണ്ടും മുന്നോട്ട് നടന്നു. മുന്നോട്ട് നടക്കുമ്പോൾ ദൂരെ പൈൻ മരങ്ങൾ തിങ്ങിയ Black forest ഒരു കോട്ട മതിൽ പോലെ കാണപ്പെടുന്നുണ്ട്. ആ പൈൻ ഫോറസ്റ്റിന് താഴെയായി ഒരു റെയിൽവേ ലൈൻ കാണുന്നുണ്ട്. ഇപ്പോൾ ട്രെയിൻ പോയിരുന്നെങ്കിൽ നല്ലൊരു സീനറി കിട്ടുമായിരുന്നു. പക്ഷേ അതുണ്ടായില്ല. നിറയെ പൂത്തു നിൽക്കുന്ന ഒരു ചെറി ബ്ലോസം. ഇത്തരം മരങ്ങൾ ഇടയ്ക്കിടയ്ക്കുണ്ട്. നിങ്ങൾ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ കണ്ടിട്ടുണ്ടോ? സിനിമയും സീരിയലും ഒന്നല്ല കേട്ടോ. ഇതാണ് ഒറിജിനൽ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ. ചില പൂക്കളൊക്കെ നോക്കൂ, മഞ്ഞ് വീണ് മൂടിപ്പോയിട്ടുണ്ട്. ഈ പ്രദേശത്തിൻ്റെ മനോഹാരിത, ലേക്കിലെ ബോട്ടിംഗ് പോലുള്ള activities, cuckoo clock, shopping, restaurants, ഇതൊക്കെയാണ് ഇവിടുത്തെ ടൂറിസ്റ്റ് അട്രാക്ഷൻസ്. ടൂറിസ്റ്റുകൾ കുറവായതുകൊണ്ടാവാം Titisee ലേക്കിലെ ബോട്ടുകൾ വിശ്രമത്തിലാണ്. ലേക്കിന് ചുറ്റും നമുക്ക് നടക്കാം. വെയിലുള്ളപ്പോൾ സൺബാത്തിനും ലേക്കിൻ്റെ കരയിൽ സൗകര്യമുണ്ട്. പക്ഷേ ഇപ്പോൾ വെയിലില്ല, മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുകയാണ്. കുട നിവർത്താതെ രക്ഷയില്ല. ഇവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് പിസ്സ കഴിച്ചു. ഇനി Germany വിടുകയാണ്. പക്ഷേ ബൈ ബൈ പറയുന്നില്ല. കാരണം ലാസ്റ്റ് ഡേയിൽ വീണ്ടും നമ്മൾ Germany യിലേക്ക് വരുന്നുണ്ട്. നമ്മുടെ നെക്സ്റ്റ് കൺട്രി Switzerland. ഇതുവരെ നമ്മൾ ഒരു രാജ്യത്തു നിന്നും മറ്റൊരു രാജ്യത്തേക്ക് വരുമ്പോൾ യാതൊരു പ്രൊസീജിയേഴ്സും ഉണ്ടായിരുന്നില്ല. നാട്ടിൽ ഒരു ജില്ലയിൽ നിന്നും മറ്റൊരു ജില്ലയിലേക്ക് പ്രവേശിക്കുന്ന പോലെയേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ Germany യിൽ നിന്നും Switzerland ഇലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ എല്ലാ വാഹനങ്ങളെയും തടഞ്ഞു നിർത്തി പരിശോധിക്കുന്നുണ്ട്. ഞങ്ങളുടെ ബസ്സിനെയും തടഞ്ഞിട്ടു. ഡ്രൈവറുടെ പാസ്പോർട്ടും ബസ്സിൻ്റെ ചില പേപ്പേഴ്സും അവർ പരിശോധിച്ചു. ബസ്സിനുള്ളിൽ ഏത് രാജ്യക്കാരാണെന്ന് ചോദിച്ചു. യാത്രക്കാരുടെ പാസ്പോർട്ടൊന്നും പരിശോധിച്ചിട്ടില്ല. ഡ്രൈവർ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ ഓടുന്നത് കണ്ടു. ഞങ്ങൾ ബസ്സിൽ തന്നെ ഇരുന്നു. എല്ലാം ക്ലിയറായി എന്ന് തോന്നുന്നു. ഡ്രൈവർ വന്ന് വണ്ടിയെടുത്തു. യൂറോപ്യൻ നയാഗ്ര എന്നറിയപ്പെടുന്ന Rhine water falls കാണാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് Rhine water falls. യൂറോപ്പിലെ ഏറ്റവും വലിയ ഫ്ലാറ്റ് വാട്ടർഫാൾസ് ആണിത്. മധ്യ പടിഞ്ഞാറൻ യൂറോപ്പിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നദിയാണ് റൈൻ നദി. സ്വിസ് ആൽപ്സിൽ നിന്നും ഉത്ഭവിച്ച് Switzerland, Germany, നെതർലാൻഡ്സ് എന്നീ രാജ്യങ്ങളിലൂടെ ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരം ഒഴുകി നോർത്ത് സീയിൽ പതിക്കുന്നു. ഇതാണ് നമ്മുടെ ബസ്. യൂറോപ്പിൽ ടൂറിസ്റ്റ് ബസ്സുകൾക്കൊക്കെ വെള്ള നിറമാണെന്ന് തോന്നുന്നു. വെള്ള നിറത്തിലുള്ള കുറേ ബസ്സുകൾ ഞങ്ങൾ കണ്ടു. അതാ വേറൊരു ബസ്സും വരുന്നുണ്ട്.
നമുക്കിനി ഈ വഴിയിലൂടെ ഇറങ്ങി ഇറങ്ങി താഴോട്ട് പോണം. കുറച്ചിറങ്ങുമ്പോൾ ഇവിടെ ഒരു ഫോട്ടോ പോയിന്റ് ഉണ്ട്. താഴേന്ന് കളർഫുള്ളായ ഒരു വണ്ടി വരുന്നത് കണ്ടോ? Rhine express. ഇതിങ്ങനെ ഇവിടെ ഒരു റൗണ്ട് അടിക്കുന്നുണ്ട്. നമ്മൾ ഈ വണ്ടിയിലൊന്നും പോകുന്നില്ല, നടന്നിട്ടാണ് താഴേക്ക് പോകുന്നത്. അപ്പോൾ നമുക്ക് താഴേക്ക് പോവാം. സ്പീഡിൽ ഇറങ്ങാണേ. അങ്ങനെ താഴെ എത്തി. ഇനിയും മുന്നോട്ട് നടക്കാം. ബോട്ടിൽ കയറിയാൽ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് വരെ പോകാം. പാക്കേജിൽ ബോട്ടിംഗ് ഇല്ല. ആർക്കെങ്കിലും ടിക്കറ്റ് എടുത്ത് വേണമെങ്കിൽ പോകാമെന്ന് ടൂർ മാനേജർ പറഞ്ഞു. ദൂരെ ഒരു ട്രെയിൻ കണ്ടോ? നടന്നു വരുമ്പോൾ സൈഡിലേക്ക് ഒരു റോഡ് കണ്ടില്ലേ? അതിലൂടെ വന്നാൽ ചെറിയൊരു ബ്രിഡ്ജുണ്ട്. ബ്രിഡ്ജിലൂടെ വെള്ളത്തിലുള്ള ഈ കെട്ടിടത്തിലേക്ക് വരാം. ഇവിടെ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. ഇവിടെ വന്ന് ഫോട്ടോ എടുത്തിട്ട് പോയി. നദിയുടെ അക്കരെയാണ് റൈൻ ഫാൾസിൻ്റെ അടിപൊളി എക്സ്പീരിയൻസ് ഉള്ളത്. അവിടെ ടിക്കറ്റ് എടുക്കണം. താഴേക്ക് ഇറങ്ങി വന്നാൽ വെള്ളച്ചാട്ടത്തിൻ്റെ മേലെ ഒരു പ്ലാറ്റ്ഫോമുണ്ട്. അവിടെ നിൽക്കാം. അടുത്ത ലൊക്കേഷനിലേക്ക് സൂറിക് സിറ്റിയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കാത്തിരിക്കുന്ന ഒരു ലൊക്കേഷനാണ് അടുത്തത്. വേൾഡ് ഫേമസ് Lindt chocolate ഫാക്ടറിയുടെ ഔട്ട്ലെറ്റ്. ഇതാണ് ബിൽഡിംഗ്. ഇത് ബിൽഡിങ്ങിൻ്റെ പുറകു വശമാണ്. സൈഡിലൂടെ മുൻവശത്തേക്ക് വരാം. ഹോം ഓഫ് ചോക്ലേറ്റ്, അങ്ങനെയാണ് Lindt തന്നെ അവരെ വിശേഷിപ്പിക്കുന്നത്. പ്രീമിയം സെക്ടറിലെ വേൾഡിലെ ഏറ്റവും വലിയ ചോക്ലേറ്റ് മേക്കേഴ്സാണ് Lindt. ഇത് ഇവരുടെ ലോബിയാണ്. മുകളിൽ ചോക്ലേറ്റ് മ്യൂസിയം. താഴെയുള്ള ഒരു ഡോർ ഔട്ട്ലെറ്റിലേക്കുള്ളതാണ്. മ്യൂസിയത്തിലേക്ക് ടിക്കറ്റ് എടുത്ത് കയറിയാൽ ഇഷ്ടം പോലെ ചോക്ലേറ്റ് ടേസ്റ്റ് ചെയ്യാം. എൻ്റെ പിറകിലായി ഒരു കിടിലൻ കാഴ്ചയുണ്ട്. ആയിരത്തി നാനൂറ് കിലോ ചോക്ലേറ്റ് ഉള്ള ഒരു ചോക്ലേറ്റ് ഫൗണ്ടൻ. ഒറിജിനൽ ചോക്ലേറ്റാണ് താഴേക്ക് ഒഴുകി വരുന്നത്. ഇതാണ് ഔട്ട്ലെറ്റ്. എന്തുമാത്രം ചോക്ലേറ്റാണ്! യൂറോപ്പിലെ ഏറ്റവും വലിയ ചോക്ലേറ്റ് ഷോപ്പ് ഇതാണ്. ഇവിടുന്ന് എന്തായാലും കുറച്ച് ചോക്ലേറ്റ് വാങ്ങണം. ഏതാണ് എടുക്കേണ്ടത് എന്നറിയുന്നില്ല, അത്രയ്ക്കും വെറൈറ്റി ചോക്ലേറ്റ് ആണുള്ളത്. എല്ലാവരും ബാസ്ക്കറ്റ് എടുത്ത് ചോക്ലേറ്റ് നിറയ്ക്കുകയാണ്.
പേയ്മെൻറ്റ് സമയത്ത് ചെറിയൊരു പ്രശ്നമുണ്ട്. നമ്മൾ യൂറോ കൊടുത്താലും ഇവർ സ്വിസ് ഫ്രാങ്കിലേക്ക് മാറ്റുന്നുണ്ട്. ബാക്കി തിരിച്ചു തരാനുണ്ടെങ്കിൽ സ്വിസ് ഫ്രാങ്കിലാണ് തരുന്നത്. അതുകൊണ്ട് ഇവിടെ കാർഡ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ചോക്ലേറ്റ് വാങ്ങി ഇനി ഹോട്ടലിലേക്ക്. ഹോട്ടൽ ലാ മെയ്സൺ സുസേ, സൂറിക്കിലാണ് ഈ ഹോട്ടൽ. ചെക്ക് ഇൻ ചെയ്ത് റൂമിലേക്ക് വന്നു. ഈ യാത്രയിൽ ഞങ്ങൾ താമസിച്ച ഹോട്ടലുകളെല്ലാം ഏതാണ്ട് ഒരേപോലെയായിരുന്നു. വലുപ്പത്തിൽ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടായിരുന്നു. ഇന്നത്തെ റൂമിന് ചെറിയ ഒരു കിച്ചൺ കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡിന്നറിന് ഇന്ത്യൻ റൈസ് പാർസലായി ഹോട്ടലിൽ എത്തിക്കും. റൂമിൽ കൊണ്ടുപോയി കഴിക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്യണം. വിൻഡോയിലൂടെ നോക്കിയാൽ ഹോട്ടലിൻ്റെ ഫ്രണ്ട് സൈഡ് കാണാം. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ ഇത്രയൊക്കെയാണ്. Switzerland ഇലെ കൂടുതൽ കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ കാണാം.